മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilization, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
Kerala സർക്കാർ, ഭാരതീയ ചികിത്സാ വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ എന്നിവയുടെ സഹകരണത്തോടെ ആരംഭിക്കുന്ന ആയുർവേദ വിഷവൈദ്യ ആശുപത്രിയുടെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈൻ വഴി നിർവഹിച്ചു.
സർപ്പവിഷ ചികിത്സയിൽ അഗ്രഗണ്യനായിരുന്ന ശ്രീ ആവണപ്പറമ്പ് നമ്പിയത്താൻ നമ്പൂതിരിയാണ് ഈ ആവണപ്പറമ്പ് മന വിഷവൈദ്യശാല ചികിത്സാലയം ആരംഭിക്കുന്നത്. വലിയൊരു ചരിത്രം ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. 54-ൽ സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ ഈ കെട്ടിടം ഇവിടെ നിന്ന് മാറ്റുകയും പിന്നീട് പഞ്ചായത്ത് കെട്ടിടത്തിലേക്കും ചികിത്സാലയം മാറ്റി സ്ഥാപിക്കുകയുണ്ടായി. 94-95 കാലഘട്ടത്തിലാണ് സ്വന്തമായിട്ടുള്ള ഒരു കെട്ടിടത്തിലേക്ക് ആശുപത്രി മാറ്റുന്നത്. ആദരണീയായ ശ്രീമതി ടീച്ചർ സംസ്ഥാനത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ അന്നത്തെ ബഹുമാന്യനായിട്ടുള്ള എംപി ശ്രീ എസ് അജയകുമാർ, അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇപ്പോൾ നിലവിലുള്ള ഈ കെട്ടിടം നിർമ്മിച്ചത്. ബഹുമാന്യയായിട്ടുള്ള ശ്രീമതി ടീച്ചറാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. വിഷവൈദ്യ ചികിത്സയ്ക്ക് വലിയ പ്രാധാന്യമാണ് ആയുർവേദത്തിൽ ഉള്ളത്. പ്രത്യേകിച്ച് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിഷവൈദ്യ ചികിത്സയുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് സംസ്ഥാന സർക്കാർ ശ്രമിച്ചു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആയുഷ് മേഖലയിൽ പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ 28 കോടിയിൽ നിന്ന് ഏതാണ്ട് അതിൻ്റെ എത്രയോ ഇരട്ടി, ഏഴിരട്ടിയിലധികം വർധനവ് അനുവദിക്കപ്പെടുന്ന തുകയിൽ ഉൾക്കൊള്ളിക്കുന്നതിന് ഈ കാലഘട്ടത്തിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആദ്യമായി NABH accreditation.
Xavier Chittilappilly MLA അധ്യക്ഷത വഹിച്ചു.
നിർമ്മാണോദ്ഘാടനത്തിൽ പങ്കെടുക്കാം എന്ന് സമ്മതിച്ചതിനെ തുടർന്നു കൂടിയാണ്. നിർമ്മാണം നമുക്ക് വൈകിപ്പിക്കാനാകില്ല. കാരണം ഈ 1 കോടി രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒന്നാം ഘട്ട വികസന പ്രവർത്തനമാണ് ഇപ്പോൾ നമ്മൾ നടപ്പാക്കുന്നത്. ഈ ഒന്നാം ഘട്ട വികസന പ്രവർത്തനങ്ങളിൽ ഈ 1 കോടി രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനം 1662 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള കെട്ടിടമാണ്. അപ്പോൾ ആ കെട്ടിടത്തിന് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, യഥാർത്ഥത്തിൽ ഇപ്പോൾ നമുക്ക് മൂന്ന് സ്ലാബ് അല്ലെങ്കിൽ താഴെ ഇപ്പോൾ നമുക്കറിയാം, ഇരട്ടക്കുളങ്ങര റോഡ് അപ്പുറത്തുനിന്ന് നോക്കുമ്പോൾ താഴെ ഭാഗം കുറച്ചുകൂടി താഴ്ചയിലാണ് നിൽക്കുന്നത്. അപ്പോൾ താഴെ ഒരു ഗ്രൗണ്ട് ഫ്ലോർ ഇതിന് രൂപപ്പെടുത്തുന്നുണ്ട് ഉടനീളം. ആ ഗ്രൗണ്ട് ഫ്ലോറിന്റെ മുകളിലാണ്. അപ്പോൾ നമ്മുടെ റോഡിന്റെ നിലയിലേക്ക് എത്തും. അപ്പോൾ അതിന്റെ മുകളിൽ ആശുപത്രി എന്ന നിലയിലാണ്. അപ്പോൾ താഴെ നമുക്ക് വേണമെങ്കിൽ പാർക്കിംഗ് എടുക്കാം, മറ്റാവശ്യങ്ങളൊക്കെ താഴെ നിർവഹിക്കാം. പിന്നെ അതിന്റെ മുകളിൽ നിന്നൊരു നില കൂടി വരണം എന്ന നിലയിലാണ് നാം ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അങ്ങനെ രൂപകൽപ്പന ചെയ്തുകൊണ്ടുള്ള മൊത്തം ആശുപത്രിയുടെ ഒരു മാസ്റ്റർ പ്ലാൻ, ഒരു രൂപരേഖ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഒന്നാം ഘട്ട പ്രവർത്തനമാണ് ഇപ്പോൾ നിർമ്മാണം നടക്കുന്നത്. അപ്പോൾ ഈ നിർമ്മാണം അതിവേഗത്തിൽ നടന്നാലാണ് നമുക്കടുത്ത ബജറ്റോടുകൂടി ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാൻ കഴിയാവുന്ന അളവിലുള്ള എമൗണ്ട്, അത് നമുക്ക് വ്യത്യസ്ത ഫണ്ടുകളെ നമുക്ക് സ്വരൂപിക്കാൻ വേണ്ടി കഴിയും. എംഎൽഎയുടെ ആസ്തി വികസനം എടുക്കാം, എംപിയുടെ ഫണ്ട് എടുക്കാം. ഇതിനെ കൂട്ടിയോജിപ്പിച്ച് പൂർണ്ണമായി ഒരു മാസ്റ്റർ പ്ലാനിൽ അധിഷ്ഠിതമായ ആശുപത്രി എന്നിടത്തേക്ക് നമ്മുടെ പിന്നെ വിഷവൈദ്യ ആശുപത്രിയെ ഉയർത്തണമെന്നതാണ്. നമുക്കറിയാം, വിഷവൈദ്യ ആശുപത്രിയുടെ ചരിത്രം 10-78 കൊല്ലത്തിനിടയിൽ ഓട്ടുപാറയിൽ
നഗരസഭാ chairman P N Surendran, councillor Saritha Deepan, select Muhammad, Ajeesh Karkidakath എന്നിവർ പ്രസംഗിച്ചു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.